വന്ദനം ലഹരിമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി സ്കൂൾ തലത്തിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഡ്യൂട്ടിക്കിടെ കൊല ചെയ്യപ്പെട്ട ഡോക്ടർ വന്ദനാദാസിന്റെ പേരിൽ kottayam ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന പരിപാടിയാണ് വന്ദനം ലഹരിമുക്ത നവകേരളം. ലഹരി സംബന്ധിച്ചുള്ള കേസുകൾ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണെന്ന് സ്കൂൾ തല ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെയും ജാഗ്രതാ സമിതി കോർഡിനേറ്റർമാർക്കുള്ള ഏകദിന ശില്പശാലയും ഉദ്ഘാടനം ചെയ്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു പറഞ്ഞു.
സ്വാഭാവികമായിട്ട് ലഹരിയുമായി ബന്ധപ്പെട്ട് നമ്മളുടെ ഒരു കേസിൻ്റെ കണക്കുകളൊക്കെ പരിശോധിച്ചാൽ 2023-ൽ നർക്കോട്ടിക് കേസുകൾ ഏതാണ്ട് 30,000-ന് മേലെ കേസുകൾ kottayam ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ മറ്റ് കേസുകൾ വെച്ച് നോക്കുമ്പോൾ നർക്കോട്ടിക് കേസുകൾ ഓരോ വർഷവും പതിന്മടങ്ങാണ് വർദ്ധിച്ചു വരുന്നത്. കാരണം 4363-ൽ നിന്ന് അടുത്ത വർഷമാകുമ്പോൾ അത് 30,000-ന് മേളിലാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ലഹരി മൂലമുണ്ടാകുന്ന ഒരു വിപത്തിനെ സംബന്ധിച്ച് നമുക്കെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. പിന്നെ ലഹരി എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു പ്രശ്നമല്ല, അത് ഭൂമിയിലുള്ള എല്ലാ സ്ഥലത്തും ഈ വിഷയം അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇവിടെയല്ല ഉൽപ്പാദിപ്പിക്കുന്നെങ്കിൽ പോലും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇത് കേരളത്തിലേക്ക് വരുന്നുണ്ട്. ഇത് വലിയൊരു ശൃംഖലയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ പ്രതിരോധിക്കണം. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ലഹരി ദിനത്തിൽ നമ്മുടെ മുദ്രാവാക്യം തന്നെ പ്രതിരോധിക്കുക തന്നെയാണ്, പ്രതിരോധത്തിന് ഊന്നൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്.
ലഹരിയെ പ്രതിരോധിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ മുഖ്യപ്രഭാഷണം നടത്തി.
മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഡ്രഗ്സുമായി ബന്ധപ്പെട്ട് കുഞ്ഞുങ്ങൾ ഉപയോഗിക്കപ്പെടേണ്ടി വരുന്നത്, ഉപയോഗിക്കുന്നതല്ല. അപ്പൊ അതിന് പ്രേരകമാകുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് കണ്ടെത്തലുകളാണ് നമ്മുടെ ഈ പ്രോഗ്രാം കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് ആണ് നിങ്ങൾക്ക് തരുന്നത്. എനിക്ക് നൂറ് നൂറ് ഉദാഹരണങ്ങൾ പറയാൻ കഴിയും, എങ്ങനെയാണ് ഇത് കടന്നു വരുന്ന വഴികളെന്ന്. സമയമില്ലാത്തതുകൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിങ്ങളുടെ റൊട്ടീനായ ജോലിക്ക് പുറമെ ഇതൊരു വലിയ രക്ഷാകരമായ ദൗത്യമാണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം. എങ്കിൽ മാത്രമേ, ആ അർത്ഥത്തിൽ മാത്രമേ നിങ്ങളോടുള്ള സഹപ്രവർത്തകരോട് ഇത് കാര്യമായി ഉപദേശിക്കാൻ പറ്റൂ. നേരത്തെ ബഹുമാന്യായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ the total eradication is quite impossible. പക്ഷേ to prevent at a certain level, that must be very important.
ഒരു പരിധിവരെ നമുക്ക് ഇതിനെ തടയാനാകും. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ ടീച്ചേഴ്സ് കുട്ടികളുമായി എപ്പോഴും സംവദിക്കണം.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ പി എസ് പുഷ്പണി, ഡോക്ടർ റോസമ്മ സോണി, വിദ്യാഭ്യാസ ഡയറക്ടർ സുബിൻ പോൾ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആർ ജയപ്രകാശ്, ദീപേഷ് എസ് എന്നിവർ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.